കേരളത്തെ ആകെ ഞെട്ടിച്ച കല്ലുവാതുക്കൽ മദ്യദുരന്തം നടന്നിട്ട് 25 വർഷങ്ങൾ പിന്നിടുകയാണ്. കല്ലുവാതുക്കൽ, പള്ളിക്കൽ, പട്ടാഴി, പള്ളിപ്പുറം എന്നിവിടങ്ങളിലാണ് 2000 ഒക്ടോബർ 21, 22, 23 തീയതികളിലായി മദ്യദുരന്തമുണ്ടായത്. ഈ ദുരന്തത്തിൽ 31 പേരാണ് മരിച്ചത്. മദ്യദുരന്തത്തിൽ 6 പേർക്ക് കാഴ്ച നഷ്ടപ്പെടുകയും നൂറുകണക്കിന് ആളുകൾ ആശുപത്രികളിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. 1982 വൈപ്പിൻ വിഷമദ്യ ദുരന്തത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമായ ഒരു മദ്യ ദുരന്തമായിരുന്നു കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലുണ്ടായത്. ചാരായം കുടിച്ചവരെല്ലാം നിർബന്ധമായും ആശുപത്രിയിൽ പോകണമെന്ന് ഉച്ചഭാഷിണിയിലൂടെ അറിയിപ്പുമായി പോലീസ് ജീപ്പുകൾ പാഞ്ഞു നടന്നിരുന്നു. താത്ത എന്നറിയപ്പെട്ടിരുന്ന കല്ലുവാതുക്കൽ ഹൈറുന്നീസയുടെ വീട്ടിൽ നിന്ന് വ്യാജമദ്യം കഴിച്ചവരാണ് 2 ദിവസങ്ങളിലായി മരിച്ചു വീണത്. പള്ളിക്കൽ അമ്പലം ഭാഗത്ത് നിന്ന് മദ്യം കഴിച്ചവരും മരിച്ചവരിൽ ഉൾപ്പെടും. വിഷമദ്യം കഴിച്ച് സ്കൂൾ ഹെഡ്മാസ്റ്റർ അടക്കം 23 പേർ മരിച്ചെന്നായിരുന്നു ആ ദിവസത്തെ കണക്കുകൾ. പിന്നീട് മരണസംഖ്യ ഉയരുകയായിരുന്നു. ഒരേ കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ച മദ്യമാണ് എല്ലായിടത്തും ദുരന്തം വിതച്ചതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരുന്നു. മണിച്ചൻ എന്ന അബ്കാരിയാണ് ഇതിന് പിന്നിലെന്നും ഹൈറുന്നീസയ്ക്ക് വിഷമദ്യം എത്തിച്ച് നൽകിയിരുന്നത് ഇയാളാണെന്നും തെളിഞ്ഞു. ചാത്തന്നൂരിൽ ഹോട്ടൽ നടത്തിയാണ് ഹൈറുന്നീസ ഈ കച്ചവട രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് ഹോട്ടലിന് പകരം വ്യാജ മദ്യക്കച്ചവടമായിരുന്നു. ചാത്തന്നൂരിൽ ആദ്യം തുടങ്ങിയ ഹോട്ടൽ മസ്താന അടച്ചുപൂട്ടി. പിന്നീട് പരവൂരിൽ സ്വാഗതം എന്ന പേരിൽ പുതിയൊരു ഹോട്ടൽ ആരംഭിച്ചു. പക്ഷേ അതും പൂട്ടിപ്പോയി. ഒടുവിൽ കയറി കിടക്കാൻ ഒരിടം പോലും ഇല്ലാതായതോടെ ഹൈറുന്നീസയും ഭർത്താവും കല്ലുവാതുക്കലിലെത്തി. ബന്ധുക്കൾക്കെതിരെ കേസ് നടത്തി 5 സെന്റ് ഭൂമി സ്വന്തമാക്കി. അതിലൊരു കൊച്ചു വീടും ഉണ്ടാക്കി. എന്നാൽ ആ വീട് പിന്നീട് നാട്ടിലെ വ്യാജ മദ്യവിൽപ്പന കേന്ദ്രമായി മാറുകയായിരുന്നു. പലതവണ എക്സൈസിന്റെയും പോലീസിന്റെയും പിടിയിലായെങ്കിലും താത്ത കച്ചവടം നിർത്തിയില്ല. കച്ചവടം കൊഴുത്തതിനൊപ്പം സമ്പത്തും കൂടി വന്നു. ഉദ്യോഗസ്ഥർക്കെല്ലാം കൃത്യമായി മാസപ്പടി എത്തിത്തുടങ്ങി. അതോടെ തടസ്സങ്ങളെല്ലാം മാറി കച്ചവടം പൊടിപിടിച്ചു. താത്തയുടെ സമ്പാദ്യവും കുമിഞ്ഞുകൂടി. പണവും സ്വാധീനവുമെല്ലാം വർദ്ധിച്ചതോടെയാണ് കല്ലുവാതുക്കൽ മാർക്കറ്റിന് പിന്നിൽ ഷീബ മൻസിൽ എന്ന പേരിൽ താത്ത ഒരു കൂറ്റൻ വീട് പണിതത്. അവിടെയും മദ്യവിൽപ്പന തകൃതിയായി നടന്നു. എന്നാൽ അവിടേക്ക് പ്രവേശനം വിശ്വസ്തരായ കുടിയന്മാർക്ക് മാത്രമായിരുന്നു. കൂടാതെ ചില VIP-കൾക്കും താത്തയുടെ പ്രത്യേക പരിഗണന ഉണ്ടായിരുന്നു. ബിസിനസ് വർദ്ധിച്ചതോടെ 4 ബസ്സുകളും സമാന്തര സർവീസ് നടത്തുന്ന മറ്റു വാഹനങ്ങളും വാങ്ങിയിരുന്നു. പല ബാങ്കുകളിൽ നിന്നായി ലക്ഷക്കണക്കിന് രൂപ വായ്പ എടുക്കുകയും ചെയ്തു. 1996 ഹൈറുന്നീസയുടെ വീട്ടിൽ നിന്ന് മദ്യം കഴിച്ച അപ്പു വൈദ്യർ എന്നയാൾ മരിച്ചിരുന്നു. ആ കേസിൽ 6 വർഷം കഠിന തടവിനാണ് ഹൈറുന്നീസ ശിക്ഷിക്കപ്പെട്ടത്. എന്നാൽ പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം തേടി പുറത്തിറങ്ങി. ചിറയൻകീഴ് താലൂക്ക് ആസ്പത്രിയിൽ കഞ്ഞിക്കച്ചവടം നടത്തിയിരുന്ന ചന്ദ്രദാസ് എന്ന ചെറുപ്പക്കാരനാണ് പിന്നീട് മണിച്ചൻ എന്ന മദ്യരാജാവായി മാറിയത്. മണിച്ചന്റെ വളർച്ച ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. മണിച്ചൻ മുതലാളിയായി, ആളുകളും തിക്കും തിരക്കുമായി. പക്ഷേ 2000 ഒക്ടോബർ അവസാന വാരത്തോടെ മണിച്ചൻ മുതലാളി കെട്ടിപ്പൊക്കിയതെല്ലാം തകർന്നടിഞ്ഞു. അന്നേ വരെ തന്നെ ഏറാൻമൂളികളായി നിന്ന രാഷ്ട്രീയക്കാരോ ഉദ്യോഗസ്ഥരോ അയാളെ രക്ഷിക്കാൻ എത്തിയതുമില്ല. ഒടുവിൽ അയാൾക്ക് കിട്ടിയത് ആജീവനാന്ത കഠിന തടവും. തിരുവനന്തപുരത്തും കൊല്ലത്തും വിൽക്കപ്പെടുന്ന ഓരോ തുള്ളി ചാരായത്തിനും മണിച്ചന്റെ കൈയുണ്ടായിരുന്നു. ആ റേഞ്ചിലെ ഷാപ്പുകൾ ആര് ലേലത്തിലെടുക്കണം എന്നതടക്കം മണിച്ചനാണ് തീരുമാനിച്ചിരുന്നത്. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും രാഷ്ട്രീയക്കാരുടെ പിന്തുണയുമാണ് മണിച്ചനെന്ന മദ്യമുതലാളി തഴച്ചു വളരാൻ കാരണമായതെന്ന് കല്ലുവാതുക്കൽ കേസിന്റെ ശിക്ഷാവിധിയിൽ കോടതി തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. വിധിയിൽ ചില ഉദ്യോഗസ്ഥരെ പേരെടുത്ത് പരാമർശിക്കുകയും ചെയ്തു. അതിനു പുറമെ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന മാസപ്പടിയുടെ കണക്കുകളടങ്ങിയ ഡയറിയും ഇയാളിൽ നിന്നും കണ്ടെടുത്തിരുന്നു. മദ്യദുരന്തം ഉണ്ടായെന്ന വാർത്ത പരന്നതിന് പിന്നാലെ മണിച്ചൻ മുങ്ങുകയായിരുന്നു. ഒടുവിൽ 35 ദിവസങ്ങൾക്ക് ശേഷം നാഗർകോവിലിൽ നിന്നാണ് മണിച്ചൻ പോലീസിന്റെ പിടിയിലായത്. 2 വർഷങ്ങൾ കഴിഞ്ഞ് 2002 ജൂണിൽ മണിച്ചൻ, ഹൈറുന്നീസ എന്നിവരടക്കം കല്ലുവാതുക്കൽ ദുരന്ത കേസിലെ 13 പ്രതികളെ കൊല്ലം സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. ഹൈക്കോടതിയും പിന്നീട് മണിച്ചന്റെ ശിക്ഷ ശരിവെച്ചു. സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ചു. കരൾ രോഗം ബാധിച്ച ഹൈറുന്നീസ 2009 ജയിലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു. നീണ്ട 22 വർഷങ്ങൾക്ക് ശേഷം 2022 ഒക്ടോബറിലാണ് മണിച്ചന് ജയിലിൽ നിന്നും ഇറങ്ങാൻ പറ്റിയത്. ജയിലിൽ നിന്നും മണിച്ചനെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയത് SNDPക്കാർ ആയിരുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. മദ്യം വിഷമാണെന്നും അത് ഉണ്ടാക്കരുതെന്നും വിൽക്കരുതെന്നും കുടിക്കരുതെന്നും പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ മഞ്ഞ ഷാൾ അണിയിച്ചാണ് മണിച്ചനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയത്.